കേരളത്തിൻ്റെ അങ്ങ് വടക്ക് മലപ്പുറത്ത് ആസിയ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി വളർന്നു വന്നു. യൗവനത്തിലെത്തിയപ്പോഴാവട്ടെ പർദ്ദയ്ക്കുള്ളിൽ തൻ്റെ യൗവനം തളച്ചിടുന്നത് വളരെ മോശം. ഛേ, ഞാൻ ഈ പർദ്ദയ്ക്കകത്തൊന്നും നിൽക്കാൻ പാടില്ല, അന്യമതസ്കരായ ആളുകൾ ജീവിക്കുന്നത് പോലെ ഈ പർദ്ദയിൽ നിന്ന് ഒരു മോചനമൊക്കെ നേടി കുട്ടിയുടുപ്പുമിട്ട് കൈലിയും ലുങ്കിയും ഒക്കെ ഉടുത്ത് ആളുകളുടെ മുന്നിൽ തൻ്റെ മേനി പ്രദർശിപ്പിക്കണമെന്ന് ചെറിയൊരു മോഹം പുള്ളിക്കാരിക്കങ്ങ് കലശലായി. അതോടൊപ്പം സീരിയൽ പ്രേമവും തലയ്ക്ക് പിടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ആസിയ താത്ത മലപ്പുറത്തുനിന്ന് കെട്ടും കെട്ടി ഇതാ എറണാകുളത്തേക്ക് വന്ന് ലാൻഡ് ചെയ്തു. എറണാകുളത്തേക്ക് വന്ന് ലാൻഡ് ചെയ്തപ്പോൾ ആഹാ, വലിയ വലിയ കെട്ടിടങ്ങൾ, ഇഷ്ടം പോലെ സീരിയൽ നടന്മാർ നടിമാർ, സിനിമയിലെ അവസരം കിട്ടും കുട്ടിയെ, നീ നല്ല മാദക തിടമ്പല്ലേ, സുന്ദരിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ആരോ പ്രലോഭിപ്പിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാടി സുന്ദരിയാണെന്നുള്ള വാക്കിൽ ഭ്രമിച്ചു വശായ നമ്മുടെ ആസിയ താത്ത തൻ്റെ സൗന്ദര്യമെല്ലാം ആളുകളെ ആവോളം അങ്ങ് പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചു. ആദ്യമൊക്കെ തുണി കുറച്ചുള്ള വീഡിയോകളും ഫോട്ടോകളുമൊക്കെ കാണിച്ച് കാണിച്ച് അവസാനം ഇതൊന്നുമില്ലാത്ത രീതിയിൽ ഫോട്ടോ ഇട്ട് ആളുകളെ തൻ്റെ സൗന്ദര്യം കാണിച്ചു. അതോടുകൂടി എന്താ പറയുക, നാടിന് നാണക്കേടുണ്ടാക്കിയ വിവാദപരമായ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയോടുകൂടി ആസിയ താത്തയെ ഊരുവിലക്ക് ഏർപ്പെടുത്തി എന്നാണ് പറയുന്നത്. അതായത് വീട്ടുകാരും നാട്ടുകാരുമൊക്കെ പുള്ളിക്കാരിയെ അങ്ങോട്ട് മാറ്റി നിർത്തി. എന്നെ മാറ്റി നിർത്തിയാൽ പിന്നെ നിങ്ങൾ എനിക്കും വേണ്ട, ഈ ചില്ലറ കാര്യം, ഇനി എൻ്റെ ഒരു ഇച്ചിരി തുണി കാണിച്ചതിന്, ഇച്ചിരി തുണി മാറ്റി കാണിച്ചതിനോടാ പുല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ നിങ്ങൾ ക്രൂരതകൾ കാണിച്ചത് എന്നുള്ള ആ കോപവാശത്താൽ ആസിയ താത്ത മൊത്തം തുണി പറിക്കാൻ തീരുമാനിച്ചു. അതോടുകൂടി എനിക്കിനി നിങ്ങളുടെ പേരും വേണ്ട, താത്ത എന്നുള്ള പേരും വേണ്ട, ആസിയ എന്നുള്ള പേരുകൂടെ ഞാൻ ബഹിഷ്കരിക്കുന്നു, വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് പുള്ളിക്കാരി പരസ്യമായിട്ട് പറയുകയും ധീരോദാത്തമായ നിലപാട് കൈക്കൊള്ളുകയും ചെയ്തു. എന്നിട്ട് എന്നെ കാണിച്ചു, ആസിയ താത്ത മുഴുവൻ തുണി പറിച്ചിട്ട് തുണിയൊന്നുമില്ലാതെ ന്യൂഡ് ചിത്രങ്ങളിൽ അങ്ങ് അഭിനയിച്ച് തകർത്തു, ഇഷ്ടം പോലെ പൈസയുണ്ടാക്കി. അന്നേരത്തേക്ക് പുള്ളിക്കാരി തീരുമാനിച്ചു, എനിക്ക് നല്ലൊരു പേര് വേണം. ശരിയാ, നമ്പ്യാർ, നിള നമ്പ്യാർ നല്ല പേരാ. നിള എന്നുള്ളത് ഭാരതപ്പുഴ, പുഴ പോലെ വിശാലമായിട്ട് എല്ലാം കാണിക്കാം, പുഴയിലിറങ്ങി കുളിക്കാം, തുണിയില്ലാതെ കുളിക്കാം എന്നൊക്കെ തീരുമാനിച്ച് നമ്പ്യാർ ജാതിയുടെ, അതായത് ഉന്നതരായ ജാതിപ്പേരോട് ഇരുന്നോട്ടെ, പത്താൾ വന്ന് എൻ്റെ വീഡിയോക്കെ ചോന്നേരെ കണ്ടോട്ടെന്ന് തീരുമാനിച്ച് പുള്ളിക്കാരി തന്നെ തുണിയില്ലാത്ത ഫോട്ടോയൊക്കെ വെച്ച് വീഡിയോസൊക്കെ ചിത്രീകരിച്ച് സൈറ്റുകളിലൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കി. അവസാനം കപ്പക്കിഴങ്ങ് വരെ പ്രൈവറ്റ് പാർട്ടിൽ കയറ്റുന്ന രീതിയിൽ എന്നൊക്കെയുള്ള രീതിയിൽ രോമാഞ്ചകുഞ്ചിതമായ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി ആളുകളൊക്കെ ആകർഷിച്ചു. അത്യാവശ്യം കണ്ടാൽ കൊള്ളാവുന്നതുകൊണ്ടും ഇത്തരം തുണി മുഴുവൻ പറിച്ചെല്ലാം കാണിക്കാൻ പറ്റിയ ആളുകൾ മലയാളത്തിൽ കുറവായതുകൊണ്ടും ആബാല വൃദ്ധരെന്നൊന്നുമല്ല, ആമ്പിള്ളേരും കിളവന്മാരൊക്കെ ഇടിച്ചിടിച്ച് അങ്ങോട്ട് കയറി. ഇഷ്ടംപോലെ വീഡിയോ കണ്ട് പൈസ ഉണ്ടാക്കി. തോട്ട് നിന്ന് കുളിച്ച് തുണിയില്ലാണ്ട് ചട്ടി ഊരിയിട്ട് കുളിക്കുന്ന സീൻ വരെ ഇട്ടാണ് പുള്ളിക്കാരി പ്രശസ്തിയായത്. എന്ന് വിചാരിച്ച് ആരും ഇതിനു മുന്നേ മൂത്രം ഒഴിച്ചിട്ടില്ലല്ലോ. ആശ്രയിത്താത്ത മൂത്രം ഒഴിക്കുമ്പോൾ മാത്രം ഹിറ്റ്. തുണിയില്ലാണ്ട് പനയോല വെച്ച് കെട്ടി മുളയോല വെച്ച് കെട്ടി ഫോട്ടോഷൂട്ട് നടത്തുക, എങ്ങനെ അടിയിലൊന്നും ഇടാണ്ടേ. അപ്പോഴത്തേക്ക് ഇത് കാണാൻ ആണുങ്ങളും ഉണ്ടാവും പെണ്ണുങ്ങളും ഉണ്ടാവും. പുള്ളിക്കാരി പുള്ളിക്ക് ഭയങ്കര ആരാധകർ, പെൺപിള്ളേരൊക്കെ പുള്ളിക്കാരുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിക്കുവന്നാ. പിന്നെ ലുങ്കിയിലോട്ട് കയറി, നൈറ്റിയിലോട്ട് കയറി, ലുങ്കിയിലെ ബ്ലൗസ് ഇടുന്നു, എല്ലായിടവും കാണിക്കുന്നു, ഗോവയിൽ ഷൂട്ട് നടത്തുന്നു. ഇങ്ങനെ ഇങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലായി മക്കളൊക്കെ വളർന്ന് വലുതാവുക, ഈ ചീത്തപ്പേരൊന്ന് മാറ്റണം. അതോടുകൂടി ഇനി മുതൽ ഞാൻ ഇങ്ങനത്തെ തുണ്ടുപടങ്ങൾ അഭിനയിക്കലൊക്കെ നിർത്തി എന്നങ്ങോട്ട് തീരുമാനിച്ചു. വലിയൊരു റാക്കറ്റ് ഇതിൻ്റെ പുറകിലുണ്ട്. ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ ഇത് കണ്ടുകൊണ്ട് കുറേ പെണ്ണുങ്ങൾ ഉണ്ടാക്കാനും തുടങ്ങി. അപ്പോൾ ഇനി അത് വെളുപ്പിക്കണം വെളുപ്പിക്കണം എന്ന് പറഞ്ഞാൽ താൻ നല്ല കുട്ടിയാണ്, ചീത്തപ്പേരൊന്നുമില്ല എന്ന് വരുത്താൻ വേണ്ടിയിട്ടാട്ടെ പുള്ളിക്കാർ പിന്നെ കുക്കിംഗ് വീഡിയോസിലോട്ട് മാത്രം കയറി. പിന്നെ ഇത് കൂട്ട് നമ്മുടെ പ്രൊമോഷൻ വീഡിയോസ്, റിസോർട്ടിനെ കുറിച്ച് പറയുന്നു, അച്ചാറുകളെക്കുറിച്ച് പറയുന്നു, അങ്ങനെ ഒരു നല്ല കൊച്ച പ്രൊമോഷൻ വീഡിയോസൊക്കെ ആയിട്ട് ഇറങ്ങിയപ്പോൾ പുള്ളിക്കാരിക്ക് തോന്നി ഇതൊന്നും പോരാ, ഞാൻ ഇച്ചിരി കൂടെ വിശുദ്ധിയാണ്, ഇത്തിരി കൂടെ എന്നെക്കുറിച്ച് നല്ല പേര് വരണം. അതുകൊണ്ട് ഏതോ ഒരു അനാഥശാലയിൽ പോയിട്ട് പാവപ്പെട്ട പിള്ളേർക്ക് നമ്മളൊക്കെ എത്രയോ രൂപ കൊടുക്കുന്നു, ഇല്ല പുള്ളിക്കാരി 10-ഓ 2000 രൂപ കൊടുത്തിട്ട് അവരെക്കുറിച്ച് കരഞ്ഞ് നിലവിളിച്ച് അവരുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മക്കളെ എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട് വീണ്ടും ചാരിറ്റിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ചാരിറ്റി വെച്ചിട്ടാണ് പുള്ളിക്കാരി പൈസ ഉണ്ടാക്കുന്നത്. കുറച്ച് കാലം കഴിയുമ്പം മലബാർ ഗോൾഡ് കടത്തുന്നത് നല്ല ബിസിനസ്സാന്ന് പറയും. അപ്പോൾ ഈ ചാരിറ്റി ഒക്കെ നടത്തി വിദേശത്തു നിന്നൊക്കെയുള്ള ഫണ്ടുകൾ തട്ടിച്ച് വലുതാകാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ആസിയത്താത്ത നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആസിയത്താത്ത നിള നമ്പ്യാരെന്നും പറഞ്ഞ് പാവപ്പെട്ട ഹിന്ദുക്കളുടെ നെഞ്ചത്ത് അവരുടെ ആ വർഗത്തെ തന്നെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദക്ഷം, ഇതെല്ലാം ഇതിൻ്റെ പുറകിൽ വലിയ വലിയ ബുദ്ധിയാണ്, കുബുദ്ധി എന്ന് പറയും. അങ്ങനെ നമ്മുടെ ആസിയ മോള് ചാരിറ്റിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയൊരു സുപ്രഭാതത്തിൽ അംഗവൈകല്യമുള്ളവർക്കാണ് എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ സഹായിക്കണേ എന്ന് പറഞ്ഞ കരയും. ഇത് കേട്ട് കുറേ മലയാളികൾ പൈസ കൊടുക്കും. ഇങ്ങനെ ദയനീയമായ ആളുകൾക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്ന മദർ തെരേസയായിട്ട് ആസിയത്താത്ത മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്ന വളരെ നല്ലതാണ്. ഇതാണ് ആസിയത്താത്തയുടെ ലഘുവായ ജീവചരിത്രം.